പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചന ഭാഗം വിശുദ്ധ മത്തായി വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്ക് മുതൽ. കണ്ണ് ശരീരത്തിൻ്റെ വിളക്ക്. വിളക്ക് കൊളുത്തി ആരും നിലവറയിലോ പറയുടെ കീഴിലോ വയ്ക്കാറില്ല. മറിച്ച് അകത്ത് പ്രവേശിക്കുന്നവർക്ക് വെളിച്ചം കാണാൻ പീഠത്തിന്മേലാണ് വയ്ക്കുന്നത്. വീണ്ടും പറയുന്നു, കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷിച്ചതെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും. അതുകൊണ്ട് നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. ഇരുളടഞ്ഞ ഒരു ഭാഗവുമില്ലാതെ ശരീരം മുഴുവൻ പ്രകാശം നിറഞ്ഞതാണെങ്കിൽ വിളക്ക് അതിൻ്റെ രശ്മികൾ കൊണ്ട് നിനക്ക് വെളിച്ചം തരുന്നത് പോലെ ശരീരം മുഴുവൻ പ്രകാശമാനമായിരിക്കും. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷിച്ചതെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ട് പോകും. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. ഈ ലോകത്തിൽ നന്മയുണ്ട്, തിന്മയുണ്ട്. നമ്മൾ നമ്മുടെ കണ്ണുകൾ കൊണ്ട് എന്ത് കാണുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നമ്മിലെ പ്രകാശവും. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. ഒരു വ്യക്തിനെ കാണുമ്പോൾ തന്നെ അവനിലെ നന്മ നമ്മൾ കണ്ട് മനസ്സിലാക്കണം. പറ്റുമെങ്കിൽ അത് പഠിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടും. അതേസമയം അതേ വ്യക്തിയിലെ തിന്മകൾ നമ്മൾ അതും കാണുകയും അത് വെറുത്ത് ഉപേക്ഷിക്കുകയും വേണം. അത് നമ്മെ സ്വാധീനപ്പെടുത്താൻ നമ്മൾ അനുവദിക്കരുത്. അപ്പോൾ കണ്ണ് കുറ്റമറ്റതായിരിക്കണം. കണ്ണിന് വിവേചനാശക്തി വേണം. നല്ലത് കണ്ടാൽ അത് എടുക്കുകയും ചീത്ത കണ്ടാൽ അത് എടുക്കാതിരിക്കുകയും ചെയ്യുവാനുള്ള ഒരു വിവേകം നമ്മിൽ വേണം. അപ്പോൾ കണ്ണ്, ഈ കുറ്റമറ്റ കണ്ണ് നമ്മളെ നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പഠിപ്പിക്കും. ക്രമേണ നമ്മുടെ ശരീരം വെളിച്ചമുള്ളതായി തീരും. നമ്മൾ നന്മയുടെ പുറകെ പോകും. നന്മയുള്ള മനുഷ്യരുടെ കൂട്ടത്തിലായിരിക്കും. തിന്മയെ നമ്മൾ വെറുത്ത് ഉപേക്ഷിക്കും. ക്രിസ്തുവിൻ്റെ വചനമനുസരിച്ച് നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ, പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നയിക്കപ്പെടുമ്പോൾ നമ്മുടെ ശരീരം വെണ്മയുള്ളതാകും. നമ്മുടെ ശരീരം ക്രിസ്തുവിൻ്റെ വെളിച്ചത്താൽ പ്രകാശിക്കും. അത് ഈ ലോകത്തിന് ദീപമായി മാറും. നമ്മുടെ ശരീരം മുഴുവൻ പ്രകാശം നിറഞ്ഞതാണെങ്കിൽ വിളക്ക് അതിൻ്റെ രശ്മികൾ കൊണ്ട് നിനക്ക് വെളിച്ചം തരുന്നത് പോലെ ശരീരം മുഴുവൻ പ്രകാശമാനമായിരിക്കും. അപ്പോൾ നമ്മൾ വാക്കുകൾ ഉപയോഗിക്കാതെ തന്നെ മറ്റുള്ളവർ നമ്മിലെ വെളിച്ചം തിരിച്ചറിയുകയും ക്രിസ്തുവിനെ മനസ്സിലാക്കുകയും ചെയ്യും. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കണം വിശുദ്ധ ഫ്രാൻസിസ് അസീസി പറഞ്ഞത്, നിങ്ങൾ എപ്പോഴും വചനം പ്രഘോഷിക്കുക, ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാക്കുകൾ ഉപയോഗിക്കുക. എപ്പോഴും നന്മ ചെയ്തും നന്മ കണ്ടും നന്മയെ ഉൾക്കൊണ്ടുകൊണ്ടും ജീവിക്കുന്ന ഒരുവൻ പ്രകാശം വമിക്കുന്നവനാകും. അപ്പോൾ അവനിലൂടെ പ്രകാശം ഈ ലോകത്തിലെ അന്ധകാരത്തിലേക്ക് വ്യാപിക്കുകയും അവൻ്റെ ജീവിതം കണ്ട് മറ്റുള്ളവർ ക്രിസ്തുവിനെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യും. വീണ്ടും വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം മത്തായി എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം പതിനാറാം വാക്യം. ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. അതിനാൽ നിങ്ങൾ സർപ്പങ്ങളെപ്പോലെ വിവേകികളും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരുമായിരിക്കുവിൻ. മനുഷ്യരെ സൂക്ഷിച്ചുകൊള്ളുവിൻ. ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ഇന്നത്തെ ലോകം കുടിലത നിറഞ്ഞതാണ്. എല്ലാവരും മറ്റുള്ളവരെ എങ്ങനെ മുതലാക്കാം എന്ന് വിചാരിച്ച് നടക്കുകയാണ്. ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളെ നമുക്ക് മനസ്സിലാക്കുവാൻ പോലും സാധിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, തൻ്റെ ശിഷ്യന്മാരെ പ്രേക്ഷിത വേലയ്ക്ക് വിടുന്നതിന് മുമ്പ് കർത്താവ് കൊടുത്ത ഉപദേശം, ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകളെന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. അതിനാൽ നിങ്ങൾ സർപ്പങ്ങളെ പോലെ വിവേകികളും ഈ ലോകത്തിൻ്റെ ചതികൾ, ഈ ലോകത്തിൻ്റെ ചതിക്കുഴികൾ, ഈ ലോകത്തിൻ്റെ തിന്മകൾ മനസ്സിലാക്കുവാനുള്ള വിവേകം നമുക്ക് വേണം. അതേസമയം തന്നെ നമ്മൾ പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിരിക്കുവിൻ. എന്നിട്ട് കർത്താവ് പറയുകയാണ്, മനുഷ്യരെ സൂക്ഷിച്ചു കൊള്ളുവിൻ. മൃഗങ്ങളെ സൂക്ഷിക്കാനല്ല കർത്താവ് പറഞ്ഞത്, മനുഷ്യരെ സൂക്ഷിച്ച് കൊള്ളുവിൻ. ഇപ്പൊ ഈ അടുത്ത് വായിച്ച ഒരു ഒരു എവിടെ വായിച്ചു വിട്ട ഒരു സംഭവം അല്ലെങ്കിൽ ഒരു വാക്യം ബൈബിളായിട്ട് റിലേറ്റഡ് അല്ല. നിങ്ങൾക്ക് ഇന്നേ വരെ നിങ്ങളെ വെറുക്കുന്നവരൊന്നും ഇല്ലെങ്കിൽ, ആരും ഈ ഭൂമിയിലില്ലെങ്കിൽ നിങ്ങൾ മിക്കവാറും ഐസ്ക്രീം വിറ്റ് നടന്നവരായിരിക്കും. അപ്പോൾ ഈ ക്രിസ്തു അനുയായികൾ പൊട്ടന്മാരെ പോലെ ജീവിക്കേണ്ടവരല്ല. അവർ സർപ്പങ്ങളെപ്പോലെ വിവേകമതികളും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരുമായി വളരെ സ്മാർട്ടായിട്ട് ഇന്നത്തെ ലോകത്തിൽ ജീവിക്കേണ്ടവരാണ്.
അവർക്ക് നന്മ കണ്ടാൽ മനസ്സിലാകണം, തിന്മ കണ്ടാൽ, ചതിക്കുഴികൾ കണ്ടാൽ, ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കളെ കണ്ടാലും അവർക്ക് മനസ്സിലാക്കുവാനുള്ള വിവേകം വേണം. അതിനെതിരെ പ്രതികരിക്കുവാനുള്ള ശക്തിയും വേണം. വിവേചനാശക്തിയും ധൈര്യവും, ക്രിസ്തുവിലുള്ള ധൈര്യവും വേണം. അല്ലാതെ ഒന്നിനും പ്രതികരിക്കാതെ മനുഷ്യരുടെ പ്രീതി മാത്രം കാക്ഷിച്ചുകൊണ്ട് ഒരു വിശ്വാസിയുടെ വേഷം കെട്ടി നടക്കുന്ന ഫരിസേയരുടെ പുളിമാവിനെ സൂക്ഷിച്ചു കൊള്ളുവിൻ എന്ന് കർത്താവ് നമ്മളെ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അവർ മനുഷ്യരുടെ പ്രീതിയാണ് കാംക്ഷിക്കുന്നത്. നമ്മൾ കർത്താവിനു വേണ്ടി, ദൈവത്തിനു വേണ്ടി നിലപാടെടുക്കുമ്പോൾ ഈ ഭൂമിയിൽ ചൂഷണം ചെയ്യപ്പെടുന്നവരുടെ കൂടെ നമ്മൾ നിൽക്കേണ്ടി വരും. പലപ്പോഴും സത്യം വിളിച്ച് അറിയിക്കേണ്ടി വരും, ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരും. അപ്പോൾ ക്രിസ്തുവിനെ പ്രതി മനുഷ്യർ നമ്മളെ വെറുക്കും. ഈ ലോകത്തിലെ മനുഷ്യർ നമ്മളെ വെറുക്കും. അപ്രകാരം സംഭവിച്ചാൽ ആഹ്ലാദിച്ചാനന്ദിക്കുവിൻ. ക്രിസ്തുവിനെ പ്രതി നിങ്ങളെ ഈ ഭൂമിയിലെ മനുഷ്യർ വെറുത്താൽ, അല്ലെങ്കിൽ നമ്മളെ ഈ മനുഷ്യർ, ഈ ലോകത്തിലെ ലൗകിക മനുഷ്യർ വെറുത്താൽ മനസ്സിലാക്കിക്കൊള്ളുക, നമ്മൾ ശരിയായ പാതയിലാണ്. ക്രിസ്തുവിനെ പ്രതി ക്രിസ്തീയ നിലപാടുകൾക്ക് നിലപാടുകൾ എടുത്തതുകൊണ്ട് കേവലം മനുഷ്യർ നമുക്കെതിരായാൽ സന്തോഷിക്കുവിൻ. കാരണം സ്വർഗത്തിൽ നമ്മുടെ പേരുകൾ എഴുതപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവിനാവശ്യം ഇപ്രകാരമുള്ള തീപിടിച്ച നിർഭയരായ ക്രിസ്തു അനുയായികളെയാണ്. സർപ്പത്തെ പോലെ വിവേകമതികളും. We have to be shrewd. At the same time, we should be as innocent as the doves. ഇതിനുള്ള ഒരു ധൈര്യം, ഇതിനുള്ള ഒരു ഒരു വിവേകം, ഇതിനുള്ള ഒരു കൃപ സർവേശ്വരൻ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിലെ അന്ധകാരം വെളിച്ചമായി മാറട്ടെ. എല്ലാവിധ അന്ധകാര ശക്തികളിൽ നിന്നും നമുക്ക് അകലം പാലിക്കാം. നമുക്ക് സത്യത്തിൻ്റെ പാതയിലൂടെ നമുക്ക് നടക്കാം. അപ്പോൾ ഒരു നാൾ നമ്മിലെ എല്ലാവിധ അന്ധകാരവും മാറി നമ്മൾ ഈ ലോകത്തിന് വെളിച്ചമായി മാറും. ഇതിനുള്ള കൃപയും ധൈര്യവും കരുണയും എല്ലാം സർവേശ്വരൻ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. God bless. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിലപാടുകൾ എടു ഇല്ലാത്തവൻ ക്രിസ്തു അനുയായികളല്ല. ക്രിസ്തീയമായ സത്യസന്ധമായ ക്രിസ്തുവിനെ പ്രതിയുള്ള നിലപാടുകളുള്ളവനാണ് യഥാർത്ഥ ക്രിസ്തു അനുയായി. ക്രിസ്തുവിനെ പ്രതിയുള്ള നിലപാടുകൾ എടുക്കുമ്പോൾ നമ്മൾ മനുഷ്യരുടെ പ്രീതി കാക്ഷിക്കരുത്. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.